ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ എൻ ഡി എയിൽ വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടായിരിക്കുന്നത്. സീറ്റ് വിഭജനം ബി ജെ പിയുടെ പ്രതീക്ഷകളെ തല്ലി തകർക്കുമ്പോൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് കുതിക്കുകയാണ് ഇന്ത്യ സഖ്യം. തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കുമെന്ന വാർത്തകളാണ് ബീഹാറിൽ നിന്ന് വരുന്നത്. എൻ ഡി എയുടെ ഘടകകക്ഷിയായ ചിരാഗ് പാസ്വാന്റെ പാർട്ടി കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. തന്റെ പാർട്ടിയായ എൽ ജെ പിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അപേക്ഷിച്ച് കൂടുതൽ സീറ്റ് നൽകണമെന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്. എന്നാൽ മറ്റ് എൻ ഡി എ കക്ഷികൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജെ ഡി യു കനത്ത എതിർപ്പാണ് ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയുമായി കോൺഗ്രസും ആർ ജെ ഡിയും പ്രചാരണത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മുന്നണിയിൽ വലിയ അലവരസമില്ലാതെ താഴെത്തട്ടിൽ എൻ ഡി എ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കാനാണ് ബി ജെ പി ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. തുല്യം സീറ്റുകളിൽ മത്സരിക്കാനാണ് ബി ജെ പിയുടെ താൽപര്യമെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെന്ന പോലെ തങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്നാണ് ജെ ഡി യുവിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് എൻ ഡി എക്കുള്ളിൽ സമവായമുണ്ടാകണം. ഇരു പാർട്ടികളും നൂറിലേറെ സീറ്റുകളിൽ മത്സരിക്കും. ജെ ഡി യുവിന് കൂടുതലായി അഞ്ചോ ആറോ സീറ്റുകൾ വിട്ടു നൽകി തർക്കം പരിഹരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പ് നേരിടാൻ ഒരുങ്ങുന്നതിനാൽ ജെ ഡി യുവിന്റെ ആവശ്യത്തെ എതിർക്കാൻ ബി ജെ പി മുതിരില്ല എന്നത് മാത്രമാണ് ഏറെ ആശ്വാസം. രണ്ടായിരത്തി ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു നൂറ്റി പതിനഞ്ച് സീറ്റിലാണ് മത്സരിച്ചത്. നാൽപ്പത്തിമൂന്ന് സീറ്റിൽ അവർക്കായി ജയിക്കാനായി. നൂറ്റിപ്പത്ത് സീറ്റിൽ മത്സരിച്ച ബി ജെ പി എഴുപത്തിനാല് സീറ്റിൽ ജയിച്ചു. ലോക ജനശക്തി നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാന്റെ അവകാശവാദമാണ് എൻ ഡി എ സഖ്യത്തിന് ഇപ്പോൾ കീറാമുട്ടിയായിരിക്കുന്നത്. ചിരാഗ് നാൽപ്പത് സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. ഇരുപത് സീറ്റിൽ കൂടുതൽ നൽകാൻ ജെ ഡി യു തയ്യാറാകാത്തതാണ് അടിപൊട്ടാൻ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച എൽ ജെ പി ഒരു സീറ്റ് മാത്രം ജയിച്ചുള്ളൂ എങ്കിലും പല സീറ്റുകളിലും ജെ ഡി യുവിന്റെ തോൽവിക്ക് കാരണക്കാരായിരുന്നു. മുൻ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച, ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക മോർച്ച തുടങ്ങിയ സഖ്യകക്ഷികളും വലിയ അവകാശവാദങ്ങളുമായി രംഗത്തുണ്ട്. ഈ പാർട്ടികളെ തൃപ്തിപ്പെടുത്തുക എന്നതും എൻ ഡി എ സഖ്യത്തിന് വെല്ലുവിളിയാകും. വലിയ പൊട്ടിത്തെറിയുടെ വക്കിൽ നിൽക്കുന്ന എൻ ഡി എ പിളർപ്പിലേക്ക് മാറുമോ എന്നും ഉറ്റുനോക്കുന്നുണ്ട്.